Good evening everyone. So samskrithiയുടെ പുതിയ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഓൾറെഡി ഇപ്പോൾ 3 യൂണിറ്റ്സ് പഠിച്ചിട്ട് വരാൻ പറഞ്ഞിരുന്നു. അതിൽ ഫസ്റ്റ് യൂണിറ്റ് ഓൾറെഡി 20 ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നേ പഠിച്ചു തീർക്കേണ്ടത്. പിന്നീട് ഇത് ഇന്നിപ്പോൾ 25 ആയി. അപ്പോൾ ഫസ്റ്റ് യൂണിറ്റ് എല്ലാവരും പഠിച്ചു കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്കിനി ഇന്ന് ആ യൂണിറ്റ് 1-ന്റെ MCQs ആണ് നമ്മൾ നോക്കുന്നത്. MCQ എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ നിന്ന് എടുത്തിട്ടുള്ള ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ട് പിന്നീട് അതൊരു ക്വസ്റ്റ്യൻ ആൻസർ സെഷനിലൂടെ എന്താണ് ചെയ്യുമ്പോഴാണ് കുറച്ചുകൂടി എഫക്റ്റീവ് ആവുള്ളൂ. അപ്പോൾ ഈ ഓരോ ക്വസ്റ്റ്യൻസും ഇവിടെ ഡിസ്പ്ലേ ചെയ്യുമ്പോൾ നിങ്ങൾ അതിൻ്റെ ആൻസേഴ്സ് ട്രൈ ചെയ്യണം പറയാൻ വേണ്ടിയിട്ട് കേട്ടോ. ഒരു ഇന്ററാക്റ്റീവ് സെഷൻസിലൂടെ നമുക്ക് പോവാം. അപ്പോൾ നിങ്ങൾ അതിന്റെ ആൻസേഴ്സ് പറയുക, എങ്കിൽ മാത്രമാണ് കിട്ടുള്ളൂ. ഇപ്പൊ ഞാൻ തന്നെ ക്വസ്റ്റ്യനും കാണിച്ച് ആൻസറും പറയുകയാണെങ്കിൽ അതിൽ കാര്യമില്ല. പക്ഷെ നിങ്ങൾ അതിന്റെ ആൻസേഴ്സ് ഓരോന്നിന്റെയും നിങ്ങൾ തന്നെ ട്രൈ ചെയ്യുക പറയാനായിട്ട്. അപ്പോഴാണ് നിങ്ങൾ എവിടം വരെ എത്രത്തോളം ലെവൽ എത്തി പഠിച്ച് ഫസ്റ്റ് യൂണിറ്റ് ഓക്കെ ആണോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് അപ്പം മനസ്സിലാവുള്ളൂ. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കിടക്കാം. So first question, which of the following are the instruments of qualitative credit control methods India's monetary policy? Cash reserve ratio, consumer credit regulation, altering margin requirements, statutory liquidity ratio, differential rate of interest. Choose the correct answer from the options given below. ഇവിടെ കൊടുത്തിരിക്കുന്നത് ഇന്ത്യൻ മോണിറ്ററി പോളിസിയിൽ എന്താണ് ക്വാളിറ്റേറ്റീവ് ക്രെഡിറ്റ് കൺട്രോൾ മെത്തേഡ്സിൽ വരുന്ന മെത്തേഡ്സ് ഏതൊക്കെയാണെന്നാണ് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഒന്ന് ഏതാണ് ആൻസർ ഒന്ന് നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ടോ എന്നൊന്ന് നോക്കിയേ ആൻസർ.
Option 2.
So ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ 2 ആണ് ആൻസർ. അതായത് qualitative credit control methods RBI പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അതായത് ക്രെഡിറ്റ്, അതായത് സ്പെസിഫിക് സെക്ടേഴ്സ് അല്ലെങ്കിൽ ഏതെങ്കിലും ഇക്കോണമിയിൽ അവിടുത്തെ കാര്യങ്ങൾ കൺട്രോൾ അല്ലെങ്കിൽ റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിരിക്കുന്നതാണ്. അപ്പൊ ഇവിടെ ക്വാളിറ്റേറ്റീവ് ക്രെഡിറ്റ് കൺട്രോൾ മെത്തേഡ്സിൽ വരുന്നതെന്ന് പറഞ്ഞാൽ കൺസ്യൂമർ, അതായത് consumer credit regulation, then C altering margin requirements, അതുപോലെ തന്നെ ഈ ഡിഫറൻഷ്യൽ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ്. ഇതൊക്കെയാണ് ക്വാളിറ്റേറ്റീവ് ക്രെഡിറ്റ് കൺട്രോളിൽ വരുന്നത്. ഇനി രണ്ട് മെത്തേഡ്സ് ആണ് ആക്ച്വലി നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, ക്വാളിറ്റേറ്റീവ് ഉണ്ട്, ക്വാണ്ടിറ്റേറ്റീവ് ഉണ്ട്. ക്വാണ്ടിറ്റേറ്റീവിൽ വരുന്നതാണ് ഈ bank rate policy, cash reserve ratio, statutory liquidity ratios, അതൊക്കെ വരുന്നതെന്ന് പറഞ്ഞാൽ അത് ക്വാണ്ടിറ്റേറ്റീവ് ക്രെഡിറ്റ് കൺട്രോൾ മെത്തേഡ്സ് ആണ്. നമ്മളോട് ഇവിടെ ചോദിച്ചിരിക്കുന്നത് ക്വാളിറ്റേറ്റീവ് ക്രെഡിറ്റ് കൺട്രോൾ ആണ്. സോ ക്വാളിറ്റേറ്റീവ് ക്രെഡിറ്റ് കൺട്രോൾ എന്ന് പറഞ്ഞാൽ consumer credit regulation, then altering margin requirements and ഈ ഡിഫറൻഷ്യൽ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ്. ഇത്രയുമാണ് ക്വാളിറ്റേറ്റീവ് ക്രെഡിറ്റ് കൺട്രോളിൽ വരുന്നത്. സോ ഓപ്ഷൻ 2 പറഞ്ഞവരുണ്ട്, ബാക്കിയുള്ളവർ അതൊന്ന് നോക്കി വെക്കുക.
ക്വാളിറ്റേറ്റീവും ക്വാണ്ടിറ്റേറ്റീവും അത് ഇതുപോലെ ഐഡന്റിഫൈ ചെയ്ത് പ്രീവിയസ് ഇയർ, അതായത് ലാസ്റ്റ് നടന്ന എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്, കഴിഞ്ഞ എക്സാമിന് നടന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു. അപ്പൊ അത് നോക്കി വെച്ചാൽ മതി. ഫസ്റ്റ് ഇതാവുമ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവാം. അപ്പൊ ക്വാളിറ്റേറ്റീവും ക്വാണ്ടിറ്റേറ്റീവും നോക്കി വെക്കുക, അതിൽ നിന്ന് ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് ചോദിക്കാം. Next question, in international trade factoring is widely used in short term transaction as a continuous arrangement. Arrange the steps of export factoring operations in sequence. ഫാക്ടറിങ്ങിന്റെ steps ആണ് കൊടുത്തിട്ടുള്ളത്. അത് ആ കറക്റ്റ് ഓർഡറിൽ എങ്ങനെയാണെന്ന് അറേഞ്ച് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. സോ ഒന്ന് നോക്കുക. ഫസ്റ്റ് കൊടുത്തിരിക്കുന്നത് export factor transfer the invoice to the import factor who in return assume credit risk and undertake administration of receivable. Then export factor pays cash in advance to the exporter against receivable until the payment is received from the importer. Then importer and exporter enter into a sales contract and agree on the terms of sale. Then import factor present invoice to importer, take payment and pay to the export factor. Exporter ship the goods to the importer and submit the invoice to the export factor. ഇത്രയാണ് തന്നിട്ടുള്ളത്. ഇതിനെ കറക്റ്റ് ആ സീക്വൻസിൽ എങ്ങനെയാണ് ആ കറക്റ്റ് ഓർഡറിൽ അറേഞ്ച് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. സോ എങ്ങനെയാണ് ഒന്ന് ആലോചിച്ച് നോക്കിയേ, എങ്ങനെയാണ് അതിന്റെ അറേഞ്ച്മെന്റ്സ് എന്ന്. ഇവിടെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ 4 ആണ്. That is ആദ്യം വരുന്നത് C, importer and exporter enter into a sales contract and agree on the terms of sale. നമുക്ക് അത് കറക്റ്റ് കണ്ടാൽ തന്നെ അറിയാം. Next, exporter ship the goods to the importer and submit the invoice to the export factor. Then export factor pays cash in advance to the exporter. After that, export factor transfer the invoice to the import factor, who in return assume the credit risk and undertake the administration of receivable. And at last, the import factor present invoice to the importer, take payment and pay to the export factor. ഇതാണ് ഓർഡർ. ആ 3ഉം 4ഉം ആണ് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഒന്നില്ലെങ്കിൽ 3 അല്ലെങ്കിൽ 4 ആണെന്ന് അറിയാം. അവിടെ ആ ലാസ്റ്റ് ഒരു ഇത് മാത്രമേ കൺഫ്യൂഷൻ ആവാൻ ചാൻസ് ഉള്ളൂ. സോ ഇതാണ് കറക്റ്റ് സീക്വൻസ് വരുന്നത്. ഫോർത്ത് ഓപ്ഷൻ ആണ് റൈറ്റ് ആയിട്ടുള്ളത്. ഇതും കഴിഞ്ഞ വർഷം ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ആദ്യത്തെ ഒരു ഫസ്റ്റ് ഒരു 5 or 6 questions ഒക്കെ ലാസ്റ്റ് നടന്ന എക്സാമിന്റെ ക്വസ്റ്റ്യൻസ് ആണ്.
മാം, ഫാക്ടറിങ് ഒന്ന് പറയാമോ?
ഓക്കെ, ഫാക്ടറിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആക്ച്വലി നമ്മളിപ്പോ ഫാക്ടറിങ്, അതായത് ഇപ്പോൾ ഗുഡ്സ് നമ്മൾ ഫോർ ഒരു ചെറിയൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഗുഡ്സ് ക്രെഡിറ്റ് സെയിൽ നമ്മൾ നടത്തുമല്ലോ, എപ്പോഴും ക്യാഷ് സെയിൽസ് മാത്രമല്ല ക്രെഡിറ്റ് സെയിൽസ് നടത്തുന്നുണ്ടാവും. അപ്പൊ ആ ടൈമിൽ ഇപ്പൊ കമ്പനിക്കാണെങ്കിൽ ഈ ബില്ല് ചിലപ്പോ നമുക്ക് കിട്ടുന്ന 2 or 3 months gap ഒക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് ആ ബില്ലിലുള്ള പേയ്മെന്റ് നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ ഈ കമ്പനിക്ക് ചിലപ്പോൾ അതിന്റെ പുറകെ പോവാനായിട്ടുള്ള ടൈം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, ആ ബിൽസ് നമുക്ക് ഡ്യൂ ആയിട്ടുള്ള ബില്ലുകൾ എന്ത് ചെയ്യും, ഒരു ഏജൻസി അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനെ ഏൽപ്പിക്കും. അതിനെയാണ് ഫാക്ടർ എന്ന് പറയുന്നത്. അവരെയാണ് നമ്മൾ ഏൽപ്പിക്കുന്നത്. അപ്പൊ അവരെന്ത് ചെയ്യും, ആ ബില്ല് പ്രോപ്പറായിട്ട് കളക്ട് ചെയ്ത് ആ എമൗണ്ട് കമ്പനിക്ക് മേടിച്ചു തരും. ഇതിനെയാണ് നമ്മൾ ആ പ്രോസസ്സിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ഫാക്ടറിംഗ് എന്ന് പറയുന്നത്. ഇതാണ് ഒരു ചെറിയൊരു ഇത് ഫാക്ടറിന്റെ മീനിങ് അതാണ്. അതായത് നമ്മൾ നമ്മളുടെ ബില്ല് ഡ്യൂസ് ആയിട്ടുള്ളത് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഇൻസ്റ്റിറ്റ്യൂഷനെ ഏൽപ്പിക്കുക. സിമ്പിൾ വേർഡ്സിൽ പറയുകയാണെങ്കിൽ അതാണ്. ആ ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ഏജൻസിനെ നമ്മൾ പറയുന്ന പേരാണ് എന്ത്, ഫാക്ടർ. ഫാക്ടർ എന്നാണ് പറയുന്നത്. അതെന്ത് വേണമെങ്കിലും ആവാം, ഒരു കമ്പനി ആവാം, ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ആവാം, വാട്ടെവർ എന്ത് വേണമെങ്കിലും ആവാം. അവര് നമ്മളുടെ റിസീവബിൾ, അതായത് കിട്ടാനുള്ള ആ എമൗണ്ട് അത് അവർ പർച്ചേസ് ചെയ്യും. എന്നിട്ട് അവരെന്ത് ചെയ്യും, അതിന്റെ എമൗണ്ട് നമുക്ക് തരുകയും ചെയ്യും. ആ ഒരു പ്രോസസ്സാണ് ഈ ഫാക്ടറിംഗ് എന്ന് പറയുന്നത്. സോ ഈ ഫാക്ടറിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാറുള്ളതാണ്. അപ്പൊ അതൊന്ന് നിങ്ങളുടെ നോട്ട്സും എല്ലാ കാര്യങ്ങളും ഉണ്ടാവുമല്ലോ, അപ്പൊ അതിലൊന്നൊന്ന് നോക്കി വെക്കുക. ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് ചോദിക്കാം. ഇതൊക്കെ നമുക്കൊന്ന് ശ്രദ്ധിച്ചാൽ കിട്ടാം, സ്കോർ ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആണ്. Next question, in WTO terminology subsidies in general are identified by boxes. Domestic support measure considered to distort production and trade, which is defined in the Article 6 of Agricultural Agreement, falls into which box? നമുക്കറിയാം WTO എന്ന് പറഞ്ഞാൽ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ ആണ്. അവിടെ അവര് എന്താണ് സബ്സിഡീസ്, ഗവൺമെന്റ് പ്രൊവൈഡ് ചെയ്യുന്ന സബ്സിഡീസിനെ മൂന്ന് കാറ്റഗറീസ് ആയിട്ട് ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. അതിനെ കോമൺലി നമ്മൾ ബോക്സസ് എന്നാണ് പറയുന്നത്. അപ്പൊ ആ ബോക്സസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഈ ചോദിച്ചിരിക്കുന്നത്. നിങ്ങളൊന്ന് ഓപ്ഷൻ ഏതാണെന്നൊന്ന് ആലോചിച്ച് നോക്കുക, എന്നിട്ട് ബാക്കി പറയാം. ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് ഫസ്റ്റ് വൺ ആണ്, ആംപർ ബോക്സ് ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ആംപർ ബോക്സ്, അതായത് ഇപ്പൊ പറഞ്ഞ പോലെ നമ്മൾ ആ സബ്സിഡീസ് ഗവൺമെന്റ് പ്രൊവൈഡ് ചെയ്യുന്ന സബ്സിഡീസിനെ നമ്മൾ കോമൺ ആയിട്ട് ബോക്സസ് എന്നാണ് പറയുന്നത്. ഈ ബോക്സസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുപോലെ അഗ്രികൾച്ചറൽ കോണ്ടെക്സ്റ്റ് അല്ലെങ്കിൽ എന്താണ് പല പല ട്രേഡ് ഇതായിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് നമ്മൾ ആ ഡിഫറെന്റ് ലെവൽസിനാണ് ഈ ബോക്സസ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതിൽ വരുന്ന ബോക്സ് ആണ് ഈ ആംപർ ബോക്സ് എന്ന് പറയുന്നത്. ആംപർ ബോക്സ് ഉണ്ട്, ബ്ലൂ ബോക്സ് ഉണ്ട്, ഗ്രീൻ ബോക്സ് ഉണ്ട്. അങ്ങനെ മൂന്ന് കോമൺ ബോക്സസ് ഉണ്ട്. ഈ മൂന്ന് ബോക്സസിനെയും കൂടി അങ്ങനെയാണ് നമ്മൾ മൂന്ന് കാറ്റഗറി ആയിട്ടാണ് നമ്മൾ ആ സബ്സിഡീസ് പ്രൊവൈഡ് ചെയ്യുന്നതിനെ വെച്ചിരിക്കുന്നത്. കാറ്റഗറി ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. അതിനെയാണ് നമ്മൾ ബോക്സസ് എന്ന് പറയുന്നത്. ഈ ബോക്സസിൽ വരുന്നത് Amber box, blue box, green box, അങ്ങനെയാണ് മൂന്ന് കാറ്റഗറി വരുന്നത്. അതിൽ ആംബർ ബോക്സ് എന്ന് പറഞ്ഞാലാണ് ഈ പറഞ്ഞിട്ടുള്ള, അതായത് എന്താണ് നമുക്ക് it that contain subsidy that are ഇതുപോലെ ട്രേഡ് ഡിസ്ട്രോട്ടിങ് അല്ലെങ്കിൽ എന്താണ് എലിമിനേറ്റ് ചെയ്യേണ്ട അല്ലെങ്കിൽ റെഡ്യൂസ് ചെയ്യേണ്ട രീതിയിലുള്ള കാര്യങ്ങളാണ് ആംബർ ബോക്സിൽ വരുന്നത്. അതാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്, that distort production and trade. അപ്പൊ ഈ സബ്സിഡീസ് എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് ആയിട്ട് എന്താണ് ഇപ്പൊ നമ്മൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എന്താണ് അവർക്ക് ഫാമേഴ്സിനൊക്കെ ഡയറക്റ്റ് പേയ്മെന്റ് കൊടുക്കുക, അല്ലെങ്കിൽ ഇൻസെന്റീവ് ഫോംസിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ, അതൊക്കെയാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ ആംബർ ബോക്സ് ആണ് ഈ പറയുന്നത്. ഇനി ബ്ലൂ ബോക്സ് ഉണ്ട്. ബ്ലൂ ബോക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് ഇതിനേക്കാളും ട്രേഡ്, അതായത് ഡിസ്റ്റോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ കുറച്ച് കുറവാണ്, ലെസ് ആയിട്ട് വരുന്നതാണ് ബ്ലൂ ബോക്സ് എന്ന് പറയുന്നത്. ഇനി ഗ്രീൻ ബോക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ മിനിമൽ അല്ലെങ്കിൽ അത്ര കാര്യമായിട്ടുള്ള ട്രേഡിനെ ബാധിക്കില്ല, അങ്ങനെയുള്ളതാണ് ഗ്രീൻ ബോക്സിൽ വരുന്നതാണ് മൂന്ന് കാറ്റഗറി. അതിൽ ഏറ്റവും ഹയസ്റ്റ് ആയിട്ട് ട്രേഡ് ഡിസ്റ്റോർഷൻ നടക്കുന്നതെന്ന് പറഞ്ഞത് ആംബർ ബോക്സിലാണ്. അപ്പൊ ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് ആംബർ ബോക്സ് ആണ്. ബാക്കിയുള്ളത് നമുക്കിങ്ങനെ ജസ്റ്റ് തന്നേക്കുന്നതേ ഉള്ളൂ. Jumbo box, green field box അല്ലെങ്കിൽ ബ്ലാക്ക് ബോക്സ്, അതൊന്നും ഇതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളല്ല. സോ ആൻസർ ഫസ്റ്റ് വൺ ആണ്. Next one, WTO in its 8th ministerial conference adopted a decision allowing members to waive the provision of Article 2 of GATS to allow the granting of preferential treatment to services and service supplies to which countries? ഇതും WTO related ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. സോ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് അതായത് ലീസ്റ്റ് ഡെവലപ്ഡ് കൺട്രീസ് ആണ്, അതായത് തേർഡ് വൺ ആണ് ആൻസർ. സോ WTOയിൽ ഇത് പറയുന്നതെന്ന് പറഞ്ഞാൽ അതായത് നമ്മളിപ്പോ ചില കൺട്രീസിന് ഫേവർ ചെയ്യുമല്ലോ, അങ്ങനെ ഒരു ഓപ്ഷൻ അതെന്ന് പറയുന്നത് മോസ്റ്റ്ലി ഇവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ലീസ്റ്റ് ഡെവലപ്ഡ് കൺട്രീസിനാണ് പറയുന്നത്. സോ അതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. ഇതും അത്ര വലിയ ഇതായിട്ടുള്ള ക്വസ്റ്റ്യൻ ഒന്നും അല്ല, എളുപ്പമാണ്. ലീസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടാവുന്നേ ഉള്ളൂ. So answer is least developed countries. Which one of the following is value added service of Exim Bank? Exim ബാങ്കിന്റെ വാല്യൂ ആഡഡ് സർവീസിൽ വരുന്നത് ഏതാണ്? ഇതിപ്പോ നമുക്ക് കാണുമ്പോ 4.
Option 4.
നമുക്കിതിപ്പോ എക്സിം ബാങ്ക് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ എക്സ്പോർട്ട് ഇമ്പോർട്ട് ആണ് അവിടെ മെയിൻ ആയിട്ട് വരുന്നത്. അപ്പൊ ഇത് കുറച്ച് കൺഫ്യൂസിങ് ആയിട്ട് അതാണ് ഈ fourth option export marketing services അങ്ങനെയൊക്കെ തന്നിരിക്കുന്നത്. അപ്പൊ ഇത് കുറച്ച് കൺഫ്യൂസിങ് ആണ്, കാരണം ഈ പേര് കേൾക്കുമ്പോൾ ഇതിൽ പെടുന്ന മിക്കതും നമുക്ക് തോന്നും ഈ ഒരു ഇവരുടെ അതായത് എക്സിം ബാങ്കിന്റെ വാല്യൂ ആഡഡ് സർവീസസിൽ വരുന്നതാണെന്ന് നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ ഓപ്ഷൻസും തോന്നും. പക്ഷെ ഇവിടെ കറക്റ്റ് ആൻസർ എന്ന് പറഞ്ഞാൽ ലൈൻ ഓഫ് ക്രെഡിറ്റ് ആണ്. ഫസ്റ്റ് വൺ ആണ് ഓപ്ഷൻ. ലൈൻ ഓഫ് ക്രെഡിറ്റ് എന്ന് പറഞ്ഞാൽ അതൊരു ഫിനാൻഷ്യൽ അറേഞ്ച്മെന്റ് ആണ്.
ഈ ബാങ്കോ അതുപോലെ ബോറോവറും തമ്മിലുള്ള അറേഞ്ച്മെന്റ് ആണ്. നമുക്കൊരു പ്രീ അപ്രൂവ്ഡ് ലിമിറ്റ് വരെ ഫണ്ട് ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നത്. ഒരു അപ്രൂവ്ഡ് ലിമിറ്റ് ഉണ്ടാവും, അവിടെ വരെ നമുക്ക് എന്ത് ചെയ്യും, ഫണ്ട് ഡിസ്ബേഴ്സ് ചെയ്ത് തരും. ആ ഒരു രീതിയാണ് ലൈൻ ഓഫ് ക്രെഡിറ്റ് എന്ന് പറയുന്നത്. അത് ഈ എക്സിം ബാങ്കിൽ വരുന്ന ഒരു വാല്യൂ ആഡഡ്, അതായത് അഡീഷണൽ ആയിട്ട് വരുന്ന ഒരു സർവീസ് ആണ്. So answer line of credit ആണ്. Next one, a statistical statement in international business that shows at a point the value of financial asset of residents of an economy that are claimed on non-residents or are gold bullion held as reserve asset and liabilities of resident of an economy to non-resident is known as dash. Currency composition table, special purpose entities, cross-border flows, international investment position IIP. ഏതാണ് ആൻസർ? ട്രൈ ചെയ്ത് നോക്കിക്കോ. തെറ്റിയാലും ഇപ്പൊ ഫസ്റ്റ് തവണ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ കുറച്ച് മിസ്റ്റേക്സ് ഒക്കെ വരും, പക്ഷെ തെറ്റിയാലും നോ ഇഷ്യൂസ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ തെറ്റും എന്ന് വിചാരിച്ച് പറയാണ്ടിരിക്കേണ്ട, ആൻസർ പറഞ്ഞോളൂ. Answer international investment position, that is fourth one ആണ് ആൻസർ. IIP എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. നമ്മളിപ്പോ ബാലൻസ് ഓഫ് പേയ്മെന്റ് ഒക്കെ പഠിച്ചിട്ടില്ലേ, അതുപോലെ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. അതായത് ഒരു കൺട്രിയുടെ ഫിനാൻഷ്യൽ ഇന്ററാക്ഷൻ, ബാക്കിയുള്ള രാജ്യങ്ങളായിട്ട് അവരുടെ ഫിനാൻഷ്യൽ ഇന്ററാക്ഷൻ എങ്ങനെയാണ്, അതിൻ്റെ ഒരു ഓവർവ്യൂ തരിക. അതാണ് ഇന്റർനാഷണൽ ഇൻവെസ്റ്റ്മെന്റ് പൊസിഷൻ എന്ന് പറയുന്നത്. അത് തന്നെയാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. It is a statement in international business that shows at a point, ഒരു പോയിന്റിൽ അത് കാണിക്കുക എന്താണ്, value of financial assets of resident of an economy that are claim on non residents. കണ്ടത് റെസ്റ്റ് ഓഫ് the world ആയിട്ട് എങ്ങനെയാണ് നമ്മളുടെ കൺട്രിയുടെ ഫിനാൻഷ്യൽ ഇന്ററാക്ഷൻസ് അവിടെ എന്ന് പറയുമ്പോൾ നമ്മൾ, അതായത് ഫിനാൻഷ്യൽ അസറ്റ്സും ലയബിലിറ്റീസും ഫോറിൻ എൻറ്റിറ്റീസ് ആയിട്ടുള്ള അസറ്റ്സും ലയബിലിറ്റീസും ഒക്കെ ഷോ ചെയ്യും. അതിനെയാണ് നമ്മൾ ഇന്റർനാഷണൽ ഇൻവെസ്റ്റ്മെന്റ് പൊസിഷൻ എന്ന് പറയുന്നത്. ഇതുപോലെ കറൻസി കോമ്പോസിഷൻ ടേബിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വേറൊന്നുമല്ല, ഈ ഫോറിൻ എക്സ്ചേഞ്ച് റിസർവ്സ് ഉണ്ടല്ലോ, അതായത് സെൻട്രൽ ബാങ്ക് ഹെൽഡ് ചെയ്യുന്ന ഫോറിൻ എക്സ്ചേഞ്ച് പല പല കറൻസീസിൽ അവരെത്രത്തോളമാണ് ഫോറിൻ എക്സ്ചേഞ്ച് ഹെൽഡ് ചെയ്യുന്നത്, അതിനാണ് നമ്മൾ ഈ കറൻസി കോമ്പോസിഷൻ ടേബിൾ എന്ന് പറയുന്നത്. അതുപോലെ ഈ സ്പെഷ്യൽ പർപ്പസ് എൻറ്റിറ്റി അല്ലെങ്കിൽ നിങ്ങൾ സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ എന്ന് കേട്ടിട്ടുണ്ടാവും. അത് ഇതുപോലെ ഏതെങ്കിലും ഒരു പ്രൊജക്റ്റിനോ അങ്ങനെ എന്തെങ്കിലും ഒരു ഇതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഗോളിനോ അങ്ങനെ എന്തെങ്കിലും വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്യുന്നതാണ് സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് ഇതുപോലെ ഫിനാൻസ് ലോ അങ്ങനെയുള്ള കാര്യം, ഈ സെക്യൂരിറ്റൈസേഷൻ, പ്രൊജക്ട് ഫിനാൻസിങ് അല്ലെങ്കിൽ റിസ്ക് മാനേജ്മെന്റ് ഒക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ടേമാണ് സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ എന്ന് പറഞ്ഞാൽ. പിന്നെ ക്രോസ് ബോർഡർ ഫ്ലോ എന്ന് പറഞ്ഞാൽ എന്താണ്? Movement of goods, service, capital എന്തും ആയിക്കോട്ടെ, പല പല രാജ്യങ്ങൾ തമ്മിലുള്ള ഗുഡ്സിന്റെയൊക്കെ മൂവ്മെന്റ്. അപ്പൊ അതൊരു ചെറിയൊരു കൺഫ്യൂഷൻ വരാം, പക്ഷെ പ്രോപ്പർ ആൻസർ എന്ന് പറയുന്നത് ഇന്റർനാഷണൽ ഇൻവെസ്റ്റ്മെന്റ് പൊസിഷൻ ആണ് ആൻസർ.
Next one, which of the following constitute the economic environment of a country? ഇത് ഫസ്റ്റ് ഇതിനെ ബേസ് ചെയ്തിട്ടാണ്. ഇക്കണോമിക് എൻവയോൺമെന്റിൽ ഈ കൊടുത്തിരിക്കുന്നതിൽ ഏതൊക്കെയാണ് വരുന്നത്? ഏതാണ് answer? Socio financial system, socio cultural environment, economic policy, educational environment, structural equilibrium. Choose the correct answer എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ആൻസർ സെക്കൻഡ് വൺ ആണ് ആൻസർ. അതായത് ഏതൊക്കെ വരും ഇക്കണോമിക് എൻവയോൺമെന്റിൽ? ഫിനാൻഷ്യൽ സിസ്റ്റം വരാം, then economic policies വരാം, അതുപോലെ തന്നെ വരുന്നതാണ് സ്ട്രക്ചറൽ ഇക്വിലിബ്രിയം. ബാക്കി നിങ്ങൾക്ക് അറിയാം, സ്ട്രക്ചറൽ ഇക്വിലിബ്രിയം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, അതായത് ആ ഒരു സ്റ്റേറ്റ് മീൻസ് എന്താണ്, എപ്പോഴാണ് ഇക്കോണമി അല്ലെങ്കിൽ മാർക്കറ്റ് ആ ഒരു ബാലൻസ് സ്റ്റേജിലേക്ക് എത്തുന്നത്. ഇപ്പോൾ ഡിമാൻഡ്, സപ്ലൈ, പ്രൈസ് അങ്ങനെയൊക്കെ വരുമ്പോൾ ആ ഒരു ഇക്വിലിബ്രിയത്തിൽ എത്തുന്ന, ആ ഒരു ബാലൻസ്ഡ് എത്തുന്ന ആ ഒരു സ്റ്റേജ് ഉണ്ടല്ലോ, ആ ഒരു സ്റ്റേജ് ആണ് സ്ട്രക്ചറൽ ഇക്വിലിബ്രിയം എന്ന് പറയുന്നത്. അപ്പൊ ഇതൊക്കെ ഇക്കണോമിക് എൻവയോൺമെന്റ്, ഇക്കണോമി എന്ന് പറയുമ്പോൾ അറിയാലോ, അതിലാണ് ഈ പ്രൈസ്, ഡിമാൻഡ്, സപ്ലൈ അങ്ങനെ എല്ലാ കാര്യങ്ങളും വരുന്നത്. അപ്പൊ അതിനോട് റിലേറ്റഡ് ആയിട്ടാണ് ഏത് ഇക്കണോമിക് എൻവയോൺമെന്റിൽ വരുന്നതാണ് financial system, economic policies, then structural equilibrium. അതാണ് അപ്പോൾ സെക്കൻഡ് വൺ ആണ് ആൻസർ. നെക്സ്റ്റ് വൺ, ഇതൊരു മാച്ച് the following ആണ്. ട്രേഡ് എഗ്രിമെന്റ് ടൈപ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അതിന്റെ ഓരോന്നിന്റെയും ഡിസ്ക്രിപ്ഷനും കൊടുത്തിട്ടുണ്ട്. First one, early harvest scheme, comprehensive economic partnership agreement, preferential trade agreement, free trade agreement. ഈ മാച്ച് the following നമ്മൾ ചെയ്യുമ്പോൾ ഇതിലിപ്പോ നമുക്ക് ചില പേരുകൾ നമ്മൾ കേട്ടിട്ടേ ഉണ്ടാവില്ല. പക്ഷെ ചിലതെപ്പോഴും ഈ നെറ്റിന് ചോദിക്കുന്ന ഓൾമോസ്റ്റ് എല്ലാ മാച്ച് the following ക്വസ്റ്റ്യൻസിലും ഏതെങ്കിലും ഒരു ഐറ്റം നമുക്ക് ഭയങ്കര ഫെമിലിയർ ആയിട്ടുള്ളതേ ചോദിക്കുള്ളൂ. ഇപ്പൊ ഇവിടെ ഈ ക്വസ്റ്റ്യനിലും അങ്ങനെ തന്നെയാണ്. ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് അതൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലും നമുക്കൊന്ന് ജസ്റ്റ് ഒന്നൊരു 5 സെക്കൻഡ്സ് നോക്കിക്കഴിഞ്ഞാൽ കിട്ടുന്നതേ ഉള്ളൂ. അപ്പൊ ഒന്ന് അത് വെച്ചിട്ട് എങ്ങനെയാണ് ഇതിന്റെ മാച്ചിങ് വരുന്നതെന്നൊന്ന് ചിന്തിച്ച് നോക്കി, എന്നിട്ട് ആൻസർ പറയാം.
ഫ്രീ ട്രേഡ് അഗ്രിമെന്റ് 2 അല്ലേ ഡിസ്ക്രിപ്ഷൻ? രണ്ടാമത്തെ ഡിസ്ക്രിപ്ഷനിലാണെന്നാണ്.
ഫ്രീ ട്രേഡ് അഗ്രിമെന്റ് 2, അതെ, അത് കറക്റ്റാ. ഫ്രീ ട്രേഡ് അഗ്രിമെന്റ് എന്ന് പറയുമ്പോൾ എന്താണ്? In which two or more country agree to provide trade terms, trade concession to partner countries. അതാണ് free trade agreement. Then
Preferential trade agreement first ആണ് തോന്നുന്നു.
ഫസ്റ്റ് ആണ്, അതെ, റൈറ്റ് ആണ്. Two or more party give right of entry to certain products by reducing duties on an agreed number in tariff line. അതും റൈറ്റ് ആണ്. ഫസ്റ്റത്തെ രണ്ടും ആയിരിക്കും ചിലപ്പോൾ മേ ബി ഒരു കൺഫ്യൂസിങ് ആയിട്ടുള്ളത്. എന്നാൽ അതൊന്നൊന്ന് ഗസ് ചെയ്ത് നോക്കാം. എന്താണ് early harvest scheme?
Comprehensive economic partnership agreement എന്ന് പറയുമ്പം ഫോർത്ത് വൺ.
Comprehensive, yes, അതെ, fourth one looks into the regulatory aspect of trade and encompasses an agreement on custom, competition and IPR. അത് ഇതുപോലെ ഫ്രീ ട്രേഡ് എഗ്രിമെന്റിന്റെ ഒക്കെ ഔട്ട് ഓഫ് വരുന്ന ഒരു ഇതാണ്, ടേം ആണ് കോംപ്രഹെൻസീവ് ഇക്കണോമിക് പാർട്ട്ണർഷിപ്പ് എഗ്രിമെന്റ് എന്ന് പറഞ്ഞാൽ. നമ്മളിപ്പോ ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് ഒക്കെ പ്രൈമർ അത് ഫോക്കസ് ചെയ്യണേന്ന് പറഞ്ഞാൽ എന്താണ്? എലിമിനേറ്റ് ചെയ്യുക, ടാരിഫ് എലിമിനേറ്റ് ചെയ്യുക, അതായിരുന്നു മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അതിൽ കോംപ്രഹെൻസീവ് ഇക്കണോമിക് പാർട്ട്ണർഷിപ്പ് എഗ്രിമെന്റ് എന്ന് പറഞ്ഞാൽ അതിൽ വരുന്നത് ഇതുപോലെ മെയിൻ ആയിട്ട് ഇക്കണോമിക് ആക്ടിവിറ്റീസ്, കോപ്പറേഷൻ ഏരിയ, ഇപ്പൊ പറഞ്ഞ പോലെ ടാരിഫ് റിഡക്ഷൻ, ഇൻവെസ്റ്റ്മെന്റ്, IPR, അങ്ങനെയുള്ള എല്ലാം വരും അതിലാണ്. അതാണ് കോംപ്രഹെൻസീവ് ഇക്കണോമിക് പാർട്ട്ണർഷിപ്പ് എഗ്രിമെന്റ്. പിന്നീട് പറഞ്ഞത് early harvest scheme. Early harvest സ്കീമിന്റെ ആൻസർ ആണ് a precursor of CECA. CECA means comprehensive economic, അതാണ് a step towards enhanced engagement and confidence building ആണ് ഏർലി ഹാർവെസ്റ്റ് സ്കീം. അതായത് അതും ഇതുപോലെ ട്രേഡ് എഗ്രിമെന്റ് ആണ്. അതിലെന്ന് പറഞ്ഞാൽ ഇപ്പോ പെട്ടെന്ന് തന്നെ ഇമ്മീഡിയറ്റ് ആയിട്ട് ടാരിഫ് റെഡ്യൂസ് ചെയ്യണം അല്ലെങ്കിൽ എലിമിനേറ്റ് ചെയ്യണം എന്ന് ഉള്ള ചില പ്രോഡക്ട്സ് അല്ലെങ്കിൽ ചില സെക്ടേഴ്സ് ഉണ്ടാവും. അപ്പൊ അവിടേക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ള അറേഞ്ച്മെന്റ് ആണ് ഏർലി പെട്ടെന്ന് തന്നെ ഹാർവെസ്റ്റ് സ്കീം എന്ന് പറഞ്ഞാൽ. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ അതിൽ നിന്ന് നമുക്ക് എങ്ങനെ പെട്ടെന്ന് ബെനിഫിറ്റ്സ് ഉണ്ടാവാം, അതൊക്കെയാണ് മെയിൻ ആയിട്ട് അതിൽ ഫോക്കസ് ചെയ്യുന്നത്. അതാണ് ഏർലി ഹാർവെസ്റ്റ് സ്കീം എന്ന് പറയുന്നത്. അപ്പൊ ഇതാണ് ആൻസർ ആയിട്ട് വരുന്നത്. ഏർലി ഹാർവെസ്റ്റ് സ്കീമിന്റെ എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ 3 ആണ്. Then comprehensive economic partnership fourth one ആണ്. Preferential trade agreement first one, free trade agreement എന്ന് പറയുന്നത് സെക്കൻഡ് വൺ ആണ്. അപ്പൊ ഇത് ജസ്റ്റ് ഇത് എളുപ്പമാണ്, കാരണം ഏതെങ്കിലും നമുക്ക് ഒരെണ്ണോ രണ്ടെണ്ണോ നമുക്ക് കുറച്ച് നല്ലപോലെ ഫെമിലിയർ ആയിട്ട് തന്നിട്ടുണ്ടാവും. അപ്പൊ അത് വെച്ച് കണക്ട് ചെയ്തിട്ട് നമുക്ക് മാച്ച് ഓപ്ഷൻസിൽ നിന്ന് തന്നെ കണ്ടുപിടിക്കാനായിട്ട് പറ്റും. ഇങ്ങനെയുള്ള ഓൾമോസ്റ്റ് എല്ലാ മാച്ച് the ഫോളോയിങ്സും അങ്ങനെയാണ് ചോദിക്കുന്നത്.